അപ്പൊ നമ്മുടെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള ഫാത്തിമ കുട്ടി ടീച്ചറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ടീച്ചർ മുപ്പത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഇപ്രാവശ്യം റിട്ടയർഡ് ആവാണ്. അപ്പോ എന്താണ് മൊത്തത്തിൽ ടീച്ചർക്ക് പറയാനുള്ളത് ഈ ഒരു പ്രോഗ്രാം?
നമ്മുടെ സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ഇന്നിവിടെ രാവിലെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ ഒരു വർഷത്തെ ഒരു വർഷത്തോളമായിട്ട് തുടരുന്ന ആഘോഷ പരിപാടികളുടെ സമാപനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഏഹ് ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ആണ് അധ്യക്ഷത വഹിച്ചത്. കൂടാതെ പ്രസിദ്ധനായിട്ടുള്ള കവി മുരുകൻ കാട്ടാക്കട കവിതകൾ അവതരിപ്പിച്ചു. നല്ല പരിപാടിയായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഏഴര മണിക്ക് അതുൽ നറുകരയുടെ മ്യൂസിക് പരിപാടിയുണ്ട്. കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇനി ഏഹ്, രണ്ടാം ദിവസം നാളെ നാളെ ഏഹ്, ഒൻപത് മണിക്ക് പരിപാടികൾ ആരംഭിക്കും. നാളത്തെ പരിപാടികൾ മുഖ്യമായിട്ടും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഏഹ്, നേതൃത്വത്തിലാണ് നടക്കുന്നത്. ആ, പൂർവാധ്യാപകരെ ആദരിക്കല് ആ പരിപാടിയുണ്ട്. പിന്നെ മെഗാ പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനമുണ്ട്. ആ, ബാച്ച് തിരിച്ചുള്ള സമ്മേളനമുണ്ട്. ഇതേപോലെ നാളെ ഈ നേരം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ്. പിന്നെ എല്ലാവരും ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഒരു ഇനം കൂടിയുണ്ട്, റാസയുടെ ഗസ്. അപ്പൊ നാളത്തെ പരിപാടി നല്ല സൂപ്പറാവും. എല്ലാവരും പങ്കെടുക്കണം, നന്നായിരിക്കും. സ്കൂളിന്റെ ചരിത്രത്തില് ഒരു നാഴികക്കല്ലായിട്ട് മാറാൻ പോവുകയാണ് ഈ വാർഷികാഘോഷം.
അപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാവട്ടെ ഇപ്രാവശ്യത്തെ വാർഷികോത്സവം.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
ഉം, വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു നാലഞ്ച് ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
ഇരുപത് ഇരുപത്തഞ്ച് ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞോ.
ആ.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.